അസ്സലാമു അലൈക്കും. ഞാൻ mansoor mannarkkad. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ അല്ലല്ലാത്തവരെ വിളിച്ചു തേടാം, അല്ലല്ലാത്തവരെ വിളിച്ചു തേടുന്നത് അത് അനുവദനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും നടക്കാറുണ്ട്. ഈ അല്ലല്ലാത്തവരെ വിളിച്ചു തേടുക എന്ന് പറയുമ്പോൾ വിളിച്ചു തേടപ്പെടുന്ന ആളാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, ഈ ലോകത്തിന്റെ കുത്തബ്, ഈ ലോകത്തിന്റെ മുദബ്ബിർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റിക്കാറുമുണ്ട്. ഇവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഉസ്താദ്, സിദ്ദീഖ് ഉസ്താദ്. സിദ്ദീഖ് ഉസ്താദിനെ ഒരു സാധാരണക്കാരനായ ഒരാള് വിളിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ്. നിങ്ങൾ ഈ ഫോൺ സംഭാഷണം ഇത് മുഴുവനായിട്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. സമസ്തയുടെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷാദ് മുണ്ടേരി ഈ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. സിദ്ദീഖ് മുസ്ലിയാർ CM Madavoor ഔലിയ ആണെന്ന് ഉറപ്പില്ല. ഒരു മുസ്ലിയാരാണ് പറഞ്ഞത്. ആരാണ് ഔലിയാക്കൾ എന്നുള്ള കാര്യത്തിൽ പല ആളുകൾക്കും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഔലിയാക്കളെ മനസ്സിലാക്കുന്നിടത്തും ആരാണ് ഔലിയാക്കൾ എന്ന് മനസ്സിലാക്കുന്നിടത്തും ഒക്കെ തെറ്റുപറ്റിയ കുറെ ആളുകളുണ്ട്. ഈ ഫോൺ സംഭാഷണം നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പഠിക്കുവാൻ ഉപകാരപ്പെടും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ സമർപ്പിക്കുന്നു. കാണുക, മനസ്സിലാക്കുക, വിലയിരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുവാനും ശ്രമിക്കുക. വീഡിയോയിലേക്ക്.
പാട് സുഖല്ലേ?
അൽഹംദുലില്ലാ. എന്താണ് ഉസ്താദിന്റെ, സിദ്ദീഖ് ഉസ്താദിന്റെ വിശേഷം?
നല്ലത്. ഞാനിതാ ഒരു വാഹനത്തിലാണ് ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ.
മാഷാ അല്ലാ. ഉസ്താദേ, മരിച്ച മയ്യത്തുകളോട് ആദ്യമായിട്ട് സഹായം ചോദിച്ച പ്രവാചകൻ ഏതാ?
ആ
ചോദിച്ച സഹായം എന്താ?
മനസ്സിലായില്ല.
മരിച്ചവരോട് ആദ്യമായിട്ട് സഹായം ചോദിച്ച പ്രവാചകൻ ചോദിച്ച സഹായം എന്താണ്?
ആ മരിച്ചവരോട് അല്ലേ?
ആ
ആ പ്രവാചകന്മാർക്ക് അങ്ങനെ സഹായം ചോദിക്കേണ്ട ആവശ്യം വരൂലല്ലോ, അത്ര വലിയ പിന്നെ
എത്ര പ്രവാചകന്മാരെത്ര കൊണ്ട് സഹായം ചോദിച്ചിട്ടുണ്ട്?
എന്ത് സഹായം മരിച്ചു? അവരെന്നെ പ്രവാചകന്മാരാണ്. പിന്നെ
ജൂതനോട് സഹായം ചോദിച്ചിട്ടുണ്ട് അള്ളാന്റെ റസൂല്.
ആ അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോ എത്ര സഹായങ്ങൾ ഇപ്പൊ നമ്മളൊക്കെ ചോദിക്കണേ പ്രവാചകന്മാർ.
ആ ആ അതന്നെ.
ആ
എന്തെങ്കിലും പ്രവാചകന്മാരെ ആരെങ്കിലും മരിച്ചവരോട് സഹായം ചോദിച്ചിട്ടുണ്ടോ? എന്ത് സഹായമാണ് ചോദിച്ചത്?
ആ സഹായം ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായം ചോദിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് സഹായം ചോദിച്ചത്?
ആ ചോദിച്ചത് 50 വക്ത് നിസ്കാരം കൊടുത്തു.
ആ അള്ളാന്റെ റസൂല് ചോദിച്ചാ?
അള്ളാഹിന്റെ റസൂൽ ചോദിച്ചിട്ടില്ലെങ്കിലും അവർ സഹായം പറഞ്ഞു കൊടുത്തു.
ചോദിച്ചത് നിങ്ങളോട് ഞാൻ ചോദിച്ചത്.
പറഞ്ഞേക്കേ.
ഞാൻ ചോദിച്ചതിന് മറുപടിയാണ് പറയേണ്ടത്.
ആ പിന്നെ
എന്ത് സഹായമാണ് ചോദിച്ചത് എന്നാണ് ചോദിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നെ മരിച്ചുപോയ അമ്പിയാ മുർസങ്ങളോട് ചോദിച്ചു.
ആ ആ എന്ത് സഹായം ചോദിച്ചത്?
അള്ളാഹു താല ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ചോദിച്ചു,
എന്ത് സഹായ ചോദിച്ചത് എന്നാണ് എൻ്റെ ചോദ്യം.
നിങ്ങൾ ചോദിച്ചു നോക്കൂ.
എന്താ ചോദിച്ചത് എന്നാണ് നിങ്ങളോട് ഞാൻ ചോദിക്കണത്.
ഞാൻ
ആ ചോദിച്ചത് പറഞ്ഞയോ?
അതന്നെ ഞാൻ പറഞ്ഞത്.
ആ
അത് അള്ളാഹു നബിയോട് പറയണേ.
ഇത് ഇത് ഉസ്താദെ, ഇത് റെക്കോർഡാണ് കേട്ടാ.
അത് എനിക്കറിയാലോ, നിങ്ങളുടെ റെക്കോർഡിങ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്.
ആ ആയിക്കോട്ടെ, പറഞ്ഞോ. ആയിക്കോട്ടെ
പിന്നെ ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്റേതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി തന്നെ പിന്നെ റെക്കോർഡിംഗ് ആണെന്ന് പറയില്ല.
ആയിക്കോട്ടെ, പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങൾ എടുത്തു കഴിഞ്ഞ ഉടനെ ഇത് റെക്കോർഡിംഗ് ആണ് എന്ന് എന്തുണ്ട് അവിടെ മെസ്സേജിങ് വരുന്നുണ്ട്.
ആ പറയ് പറയ്, വരുന്നുണ്ട്. ആ അത് ഞാൻ എന്താ ചെയ്യണ്ട, അറിയിച്ചിട്ട് ചെയ്യാനാണ്, ഒരാളെ നമ്മൾ കബളിപ്പിക്കണ്ട ചേട്ടാ.
ആ ഇന്റേത് ആ ആ അത് ശരി. പിന്നെ
ആ അതുകൊണ്ട് എന്ത് സഹായമാണ് അള്ളാന്റെ റസൂല് ചോദിച്ചത്, അത് പറയൂ.
ഇന്റേത് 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 ഇന്റേതുണ്ടല്ലോ.
അത് പോട്ടെ, അത് പോട്ടെ, അതെന്തേലും ആയിക്കോട്ടെ, എനിക്കിത് അറിയണ്ടേ.
ആ ചോദിച്ചു പറഞ്ഞു, ഈ ഞാൻ നിങ്ങളെ പറഞ്ഞയച്ചത് എന്തിനാണ് എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്
ഞാൻ നിങ്ങളോട് ഇപ്പൊ ചോദിച്ച എന്ത് സഹായമാണ് മരിച്ചവരോട് അള്ളാന്റെ റസൂല് ചോദിച്ചത്?
അതിന് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അമ്പിയാക്കളോട് ചോദിച്ചു.
ആ എന്താണ് ചോദിച്ചത്, അത് പറയൂ.
ആ ചോദിച്ചു, അത് ശരി, അതാണ് ചോദിക്കുന്നതല്ലേ.
ആ ആ ആ അതന്നെ.
അതായത് ഞാൻ അള്ളാഹു നിങ്ങളെ എന്തിനാണ് ഇവിടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് എന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു.
ആ എന്ന്
മരിച്ചുപോയ മഹാത്മാക്കളോട്
ഞാൻ എന്താണ് നിങ്ങൾ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ?
എന്തേ
മരിച്ചു പോയവരോട് എന്താണ് റസൂലുള്ള ചോദിച്ച സഹായം എന്താണ്, അത് പറയാനാ പറയുന്നേ.
പിന്നെയും പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
അത് അതിലേതേലും രണ്ടെണ്ണം പറയും.
പിന്നെ അപ്പൊ അതന്നല്ലേ പറഞ്ഞത്, മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിച്ച ഒരു ചോദ്യമാണ് ഈ പറഞ്ഞത്.
ആ എന്താണ് ചോദിച്ചത്
നിങ്ങളെ ഞാൻ എന്തിനാണ് ഇവിടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്?
എന്ന് റസൂലുള്ള ഏത് നബിയോട്, പ്രവാചകനോടാ ചോദിച്ചേ?
പ്രവാചകന്മാരോട് ഈ പിന്നെ മരണപ്പെട്ടു പോയ മുഴുവൻ പ്രവാചകന്മാരെ മുൻനിർത്തിക്കൊണ്ടാണ് ചോദിക്കുന്നത്.
മുഴുവോടും അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തിനാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് അല്ലേ?
ആ അള്ളാഹ് ആ ആ ആ ആ ആ എന്നാ അള്ളാഹ് ചോദിക്കാൻ പറഞ്ഞു.
റസൂലുള്ള എല്ലാവരോടും ചോദിച്ചു. ചോദിക്കാൻ പറഞ്ഞു എന്നല്ല, ചോദിച്ചതാണ് ഞാൻ ചോദിക്കണത് നിങ്ങളോട്.
എന്തേ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് സഹായമാണ് മരിച്ചു പോയവരോട് ചോദിച്ചത് എന്ന്
അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചു പോയവർ സഹായം ചോദിച്ചതില്ലെങ്കിൽ പിന്നെ ചോദിക്കാൻ പറ്റൂല എന്നുണ്ടാ?
ഇപ്പൊ നിങ്ങൾ ചോദിച്ചെന്ന് പറഞ്ഞല്ലോ.
അല്ല, അങ്ങനല്ല, എനിക്ക് ഇതിന് ഇതിന് മറുപടി തരും, ഇതിന് മറുപടി തരും,
അതൊന്നുമല്ല എന്റെ വിഷയം, അങ്ങോട്ടൊന്നും പോണ്ട. സിദ്ദീഖ് ഉസ്താദിനോട് എന്റെ ചോദ്യം, അള്ളാന്റെ റസൂൽ എന്ത് സഹായമാണ് മരിച്ചവരോട് ചോദിച്ചത്?
ഇതിന് മറുപടി. ആ ആയിക്കോട്ടെ, ഞാൻ ഒരു മിനിറ്റ്, ഞാനിപ്പം വിളിക്കാം.
ഒന്നല്ല, 10 മിനിറ്റ് തരാം നിങ്ങൾക്ക്.
Okay okay okay.
ഉസ്താദ് എന്താ കട്ടാക്കി?
ഞാൻ കട്ടാക്കിയല്ല, നിങ്ങൾ കേൾക്കില്ല കേൾക്കില്ല എന്നുകൊണ്ട് കട്ടാക്കിയതാണ്.
അല്ല, എനിക്ക് കേക്കാണ്ട്.
നിങ്ങൾ അപ്പൊ വേദക്കാരോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു അല്ലേ?
ആ
ഇത് ആരോടാ പറഞ്ഞത്?
അള്ളാന്റെ റസൂലിനോട്
അള്ളാഹിന്റെ റസൂലിനോട് എന്താ പറഞ്ഞത്?
വേദക്കാരോട് ചോദിക്കു നബിയേന്ന്.
ആ ഈ വേദക്കാർ മരിച്ചേക്കണ മരിച്ചിട്ടില്ല?
വേദക്കാർ ജീവിച്ചിരിക്കില്ലേ? വേദം പഠിച്ച ആളുകള്.
അങ്ങനെ വേദക്കാർ ഇവിടെ ജീവിച്ചിരിക്കേ?
ആ
എവിടെ ജീവിച്ചിരിക്കുക?
അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ജീവിച്ചിരിക്കണവരോട്, വേദം പഠിച്ച ആളുകളോട്. ഇപ്പൊ ഒരു സംശയം നമ്മൾ ചോദിക്കുക, ഖുർആൻ പഠിച്ചവരോടല്ലേ അതിനെ കുറിച്ച് പറയാ, പഠിക്കുക, ചോദിക്കുക.
അപ്പൊ നബി ഈ ആയത്ത് എവിടെ ഇറങ്ങിയതാണ്? ഇത് ഈ ആയത്ത് ഉടനെ ഇറങ്ങിയതാ.
എവിടുന്ന് ഇറങ്ങിയതാണ്?
ആ
എവിടുന്ന് ഇറങ്ങിയതാന്നാ? എന്തെങ്കിലും ചോദിക്കണേ, എനിക്ക് ക്ലിയർ ആവണില്ല.
ഈ ആയത്ത് ഇറങ്ങിയത് എവിടെ നിന്നാണ്?
എവിടുന്ന്?
എപ്പോൾ ഈ ആയത്ത് എപ്പോ ഇറങ്ങിയതാണ്?
എപ്പോഴിറങ്ങിയാലും എന്താ ഇപ്പൊ പ്രശ്നം? എപ്പോ ഇറങ്ങിയാലും ഇപ്പൊ എന്താ പ്രശ്നം?
അതുണ്ട്. അതായത് ഇസ്രാ മിഅ്റാജിന്റെ രാത്രി രാത്രിയിലെ ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചിട്ടാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. ആ ഈ ബൈത്തുൽ മുഖദ്ദസിൽ ആരാ ഉള്ളത്? മുൻ കഴിഞ്ഞ കിടക്കുന്നുണ്ട് അവിടെ.
ആരാള്ളത്?
മുൻ കഴിഞ്ഞ വേദക്കാരവിടെ കിടക്കുന്നുണ്ട്, മരിച്ചു കിടക്കുന്നുണ്ട്.
മരിച്ചെടുക്കല്ലോ. എന്തിനീ കളവ് പറയണ ഉസ്താദെ?
എന്താ?
മരിച്ചെടുക്ക അവർ ജീവനോട് കൂടെ അള്ളാഹു അവരെ റസൂലുള്ളാഹിന്റെ മുന്നിൽ ഹാജരാക്കി.
ആ മരിച്ചവരെ ഹാജരാക്കി അല്ലേ?
ആ ആ ജീവനോടെ കൊണ്ടുവന്നു അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിലേക്ക്.
മരിച്ചവരെ ഹാജരാക്കി. കാരണം ഇവിടെ നമ്മളെന്താ ഈ
അപ്പൊ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ കളവ് തിരുത്തിയാ?
ഇതില്ല
മരിച്ചെടുക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞിപ്പോ നിങ്ങള് ഇപ്പൊ ജീവനോടെ കൊണ്ടുവന്ന എന്ന് പറഞ്ഞപ്പോ
ജീവനോട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാലേ ഈ കാണുന്ന മരണം സ്വാഭാവികമായ ഭൂമിയിൽ മരിച്ചു എന്നുണ്ടെങ്കിലും അവർ ആരെ അമ്പിയാക്കളുടെ ശരീരം ജീർണിക്കുകയില്ല.
ആ ഇല്ല.
അവർ കേൾക്കുകയും കാണുകയും സഞ്ചരിക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ
അതാരെങ്ങൾക്ക് പഠിപ്പിച്ചെന്ന്?
അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
ആ ആ ആ അതിന്റെ അർത്ഥം എന്താ?
ഒന്ന് വേറെ
അതിന്റെ അർത്ഥം എന്താ? ഭൂമിയിലൂടെ അവർ സഞ്ചരിക്കുന്നുണ്ട് എന്നാ?
അല്ലല്ല,
പിന്നെന്തിനാ ഈ കളവ് പറയണേ?
ആയത്തിനൊരു നിങ്ങൾ
നിങ്ങൾ അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഓതിയ ആയത്താണിത്. എന്നിട്ട് അതിന്റെ അർത്ഥത്തിൽ എന്താണ് ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നാ കളവ് ഓതുക, ഖുർആൻ ദുർവ്യാഖ്യാനിക്കുക.
പറട്ടെ അവിടെ സംബന്ധിച്ചത് ഖുർആനിൽ ഇവിടെ പറഞ്ഞൊരു ആയത്തില്ലേ, ഏത് പിന്നെ അവർക്ക് പേടിയോ ഭയമോ ദുഃഖമോ ഇല്ല എന്ന്.
ആ പറഞ്ഞോ. ഏത്? ആ ആ
എന്നിട്ട് എന്താണ് ഇവർ മരിച്ചാലും പറഞ്ഞേക്ക്
അത് ആരൊക്കെയാണ്? ആരൊക്കെ പേടിയും വേണ്ട ദുഃഖവും വേണ്ട എന്ന് പറഞ്ഞത്?
അള്ളാഹുവിന്റെ ഔലിയാക്കളെ
ആ അവര് പേടിക്കണ്ട, വിഷമിക്കണ്ട.
ദുഃഖിക്കണ്ട, അവർക്ക് ദുഃഖമില്ല, ഭയമില്ല, പേടിക്കണ്ട.
ആ ദുഃഖല്ല, ഭയല്ല. ആ അതിനിപ്പോ എന്താ? നിങ്ങളൊപ്പ മുസ്ലിം അല്ലേ? ആരാണ് ഔലിയാക്കൾ? അള്ളാഹ് ഖുർആനി പറയുന്നുണ്ട് അടുത്ത ആയത്തില്.
ഞാൻ പറഞ്ഞു
ആരാണ് ഔലിയാക്കള്? നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയും സക്കാത്ത് കൊടുക്കുകയും അള്ളാനെ പേടിച്ച് ഭയന്ന് ജീവിക്കുകയും ചെയ്യുന്നവരാണ് അള്ളാന്റെ ഔലിയാക്കള്.
ആ ഔലിയാക്കളെ
നിങ്ങളുപ്പ ഔലിയല്ലേ?
എങ്ങനെ നിസ്കരിക്കുന്ന ആളാണ്
നിസ്കരിക്കാത്ത ആളാണോ? നോമ്പ് നോക്കൂലേ? സക്കാത്ത് കൊടുക്കൂലേ?
ഇപ്പോ
അള്ളാനെ പേടിച്ച് ജീവിക്ക, ഭക്തിയോട് കൂടി ജീവിക്കുന്ന ആളായിരുന്നോ?
അതെ,
അപ്പൊ നിങ്ങളെന്താ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാത്ത?
ഔലിയായിട്ടില്ല.
എങ്ങനെ ഔലിയാവൻ എന്താവണ്ട്?
അള്ളാഹു പിന്നെ അവരെ ഇബാദത്ത് സ്വീകരിച്ചേക്കണ.
അല്ല എങ്ങനെ?
ഈ പുറത്തേൽ കാണുന്ന നിസ്കാരവും ഈ കാണുന്ന നോമ്പും മറ്റു കാര്യങ്ങളും
അപ്പൊ നിങ്ങളെ ഉപ്പ മുസ്ലിയാരാണ്, ആളെ ഔലിയാക്കിയിട്ടില്ല, അള്ള സ്വീകരിച്ചിട്ടില്ല അവരെ നിസ്കാരം നോമ്പൊന്നും.
ഇവിടെ ഒരാളും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബാക്കൾ വെച്ചിട്ട് ബാക്കിയുള്ള സഹാബാക്കൾപ്പെട്ട എല്ലാ ആൾക്കാരും പിന്നെ തെറ്റ് ചെയ്യാത്തവരാണ്, സ്വർഗത്തിലാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞു?
ആ ഇല്ല. ആ അതിനിപ്പോ എന്താ?
പറഞ്ഞേക്കണ.
അല്ല അല്ല, നിങ്ങളെ ഉപ്പ നിസ്കരിക്കാത്ത നോമ്പോക്കാത്ത ആളല്ല, നിസ്കരിക്കുന്ന ആളാണ്, പക്ഷെ അള്ള സ്വീകരിച്ചിട്ടില്ല.
ഞാൻ ഇപ്പോഴും ദുആ ചെയ്യുന്നു, പഠിച്ചവനെ എന്റെ ഉപ്പാനെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ.
ആ അതന്നെ, നമ്മളെല്ലാരും ദ്വാരക്കുണ്ട്. നിങ്ങൾ ഉപ്പാടെ നിസ്കാരം നോമ്പും സക്കാത്തും ഒന്നും അള്ള സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചിട്ടില്ല എന്നല്ല, ഞമ്മക്കറിയില്ല.
ഏ അപ്പൊ CM മടവൂരിന്റെ സ്വീകരിച്ച് നിങ്ങൾക്കറിയോ?
നമ്മൾ CM മടവൂരിന്റെ കാര്യം വിട്, ഞാൻ പറഞ്ഞു
നിങ്ങളിപ്പോ CM മടവൂരിന്റെ അറിയില്ല, മറ്റേ ഇയാളെ അറിയില്ല, നിങ്ങൾ ഉപ്പാടി അറിയില്ല, രണ്ടാളും തുല്യരല്ലേ?
ഇത് പറഞ്ഞു കേൾക്കേ, അള്ളാഹു ഔലിയാക്കൾ എന്ന സമൂഹം ആരൊക്കെ പെട്ടോ, അവർ ഇല്ലണ്ടോ, അവരെ പറ്റി, അതായത്
എങ്ങനെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ള പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഔലിയാക്കള്? നിസ്കരിക്കുകയും നോമ്പ് വെക്കുകയും സക്കാത്ത് കൊടുക്കുകയും തഖ്വയോട് കൂടി ജീവിക്കുകയും ചെയ്തവരാരാ? അവരാണ് അള്ളാന്റെ ഔലിയാക്കള്.
ശരിയാണ്, അവരാണ്.
അതിൽ നിങ്ങളപ്പം പെടുവോ?
ഇഞ്ചപ്പ ഞാനോ ഞാൻ വരെ എനിക്ക് വരെ ആയിക്കോടുന്ന് പറയാൻ പറ്റൂല, പറ്റൂല.
പറ്റൂല, ഉറപ്പല്ലേ? CM Madavoor അതിൽ പെടും നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ഇനിയും പറയും CM മടവൂരിനെ പറ്റി എനിക്ക്
CM Madavoor അതിൽ പെടും നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അതിന്റെ
നിങ്ങളോട് CM മടവൂരിന്റെ കാര്യവും മമ്പുറം
ഞാൻ എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ ഉസ്താദെ. CM Madavoor അതിൽ പെടും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയാം. ആദ്യം CM മടവൂരിന്റെ കാര്യം എടുക്കട്ടെ.
എന്നാ ശരി, മൊഹിദ്ദീൻ ഷേഖ് അതിൽ പെടും നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
പറയുന്നത് അതൊന്നല്ല, ഒരാൾ വ്യക്തിയുടെ കാര്യമില്ല. ഔലിയാക്കൾ
ഞാൻ അതന്നെ ഞാൻ പറയണത്. നിങ്ങൾ ഔലിയാക്കൾ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ, നിങ്ങൾ CM മടവൂരിനെയും മൊഹിദ്ദീൻ ഷെയ്ഖിനെയും റിഫാൻ ഷെയ്ഖിനെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നു, സഹായം ചോദിക്കുന്നു. അപ്പൊ ഇവരൊക്കെ അതിൽ പെടും, സ്വർഗത്തിലാണെന്ന് ഉറപ്പിച്ച് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഇന്റെ ഉപ്പാനോ ഇന്റെ കാരോ അല്ല നമ്മൾ പറഞ്ഞത്.
അല്ല, നിങ്ങൾ മൊഹിദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് സഹായം ചോദിക്കുന്ന ആളല്ലേ?
മറുപടി
മൊഹിദ്ദീൻ ഷെയ്ഖ് ഔലിയാണെന്ന് ഉറപ്പിച്ച് പറയുന്ന ആളല്ലേ നിങ്ങള്?
ബേജാറോ ഇല്ല. അവർ
ഒരു മിനിറ്റ്, നിങ്ങൾ മൊഹിദ്ദീൻ ഷെയ്ഖ് ഔലിയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന ആളല്ലേ?
മരിച്ചാലും അവർ
നാണം കെട്ടപ്പതാ. നിങ്ങൾ മൊഹിദ്ദീൻ ഷെയ്ഖ് ഔലിയാണെന്ന് പറയുന്നുണ്ടോ ഉറപ്പിച്ച്?
ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വരുമ്പോ ഒന്നലും കുത്തണല്ലേ
ഞാനിപ്പോ ചോദ്യം ചോദിച്ചു, നിങ്ങളാ ചോദിച്ചത്.
നിങ്ങൾ എന്താ പറയുക? അപ്പോ ഈ ഔലിയാക്കളെ, അള്ളാഹുവിന്റെ ഔലിയ
നിങ്ങളെ ചോദ്യം എന്താ എന്നോട് ചോദിക്കാൻ പറഞ്ഞുതരാം. നിങ്ങളെ ചോദ്യം എന്താ ഉള്ളത് പറ ചോദിച്ചേ.
മരിച്ചു എന്ന് അവരെ പറ്റി പറയാൻ പാടില്ല. അവരെ പറ്റി അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ചിട്ട്
ആരെ കുറിച്ച്? ആരെ കുറിച്ച്? അള്ളാന്റെ ഔലിയാക്കളെ കുറിച്ചല്ല, അത് നിങ്ങൾ ദുർവ്യാഖ്യാനിക്കുക. അത് യുദ്ധത്തിൽ ഷഹീദായവരെ കുറിച്ചാണ് മരിച്ചതെന്ന് പറയാൻ പാടില്ല എന്ന് അള്ള ഖുർആനിൽ പറഞ്ഞേണേ. ഔലിയാക്കളെ കുറിച്ച് പാടില്ല എന്ന് എന്തിനാണ് എന്നോട് അറിയണേ? ആ ആയത്തൊന്ന് മതി.
അതെല്ലാം നിങ്ങൾക്ക് അറിയല്ലേ?
നിങ്ങളിപ്പോ കളവ് പറഞ്ഞല്ലേ? ഔലിയാക്കൾ മരിച്ചതെന്ന് പറയാൻ പാടില്ല എന്ന് അള്ള ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂന.
ആ ആ
ഒരു ദുഃഖമോ ഭയമോ പേടിയോ ഒന്നും അവർക്കില്ല എന്ന് അള്ളാഹു
ഇല്ല. പക്ഷെ അവര് മരിച്ചെന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട് നിങ്ങൾ പറഞ്ഞു. അത് ഏതായത്താ?
പിന്നെ മരിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നു.
അല്ലേ, ഔലിയാക്കൾ മരിച്ചിട്ടില്ല, മരിച്ചെന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആനിലെ ആയത്തുണ്ട് നിങ്ങൾ പറഞ്ഞു. അത് എവിടെയെന്നാ ചോദിക്കണേ?
അങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടാ?
അപ്പോ അള്ളാഹ് ഈ ഭൂമിയിൽ അവർ നമ്മളെ കാണില്ലെങ്കിൽ നമ്മളെ കണ്ടുകൊണ്ട് കാണില്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി പറയും ഉസ്താദ്. നിങ്ങളിപ്പോ ഒരു കളവ് പറഞ്ഞു, എന്നോട് ചോദ്യം ചോദിക്കാണ്ട് പറഞ്ഞിട്ട് ചോദ്യം ചോദിച്ച് കളവാണ് നിങ്ങൾ പറഞ്ഞത് ഖുർആനിലിട്ട് പറഞ്ഞിട്ട്.
ഇത് തന്നെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ ഈ കാണുന്ന മുൻകഴിഞ്ഞ അമ്പിയാക്കളോട് ചോദിക്കൂ, ചോദിക്കാൻ പിന്നെ അള്ളാഹു
നിങ്ങൾ ഇങ്ങനെ ഉരുണ്ട് കളിക്കല്ലോ ഉസ്താദെ. ഖുർആനിൽ മരിച്ചോ എന്ന് ഔലിയാക്കൾ മരിച്ചു എന്ന് പറയാൻ പാടില്ല എന്നുണ്ടോ?
പരിശുദ്ധ ഖുർആൻ വെറുതെ എഴുതിയതല്ല.
ഖുർആനിലുണ്ടോ മരിച്ചെന്ന് പറയാൻ പാടില്ല എന്ന് ഔലിയാക്കള്?
അപ്പോ അവർ മുമ്പിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ഉസ്താദ് നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവല്ലേ, ഇത് റെക്കോർഡാണ്, സമൂഹത്തിലെത്തണാണ്.
സമൂഹത്തിന് മുമ്പിൽ കേൾപ്പിക്കാൻ
നിങ്ങളിപ്പോ ഒരു കളവ് ഖുർആനെ കുറിച്ച് പറഞ്ഞു, ഔലിയാക്കൾ മരിച്ചു എന്ന് ഖുർആനിലുണ്ട്, അല്ല മരിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞു.
എന്നതിന് വേണ്ടിയാണ് ഞാൻ രണ്ടാമത് വിളിച്ചത്. മനസ്സിലായോ?
എന്താണ്?
ഇത് ഖുർആനിൽ ഉള്ളതാണ്. ഈ ആയത്തുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു.
ഏത്?
ഒന്ന്, ഔലിയാക്കൾ അള്ളാഹുവിന്റെ അടുക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ
ആയിക്കോട്ടെ, അതിനൊന്നും നമ്മൾ എതിർപ്പ് പറയണില്ല. എൻ്റെ ചോദ്യം, നിങ്ങൾ ഔലിയാക്കൾ മരിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞു. അത് ഖുർആനിലെ ഏതായത്താണ്?
വളരെ കൃത്യമായ രീതിയിൽ
ഇത് നിങ്ങൾ പറഞ്ഞ വോയിസ് ഒക്കെ റെക്കോർഡാണ്. അത് പറഞ്ഞ് ജനങ്ങൾ കേൾക്കും. നിങ്ങൾക്ക് പറയാണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്താണ് ചെയ്യേ?
ഉണ്ട്. അപ്പോൾ നബി തങ്ങൾ മഹാന്മാരോട് അല്ലെങ്കിൽ അമ്പിയാക്കളോട് ഔലിയാക്കളോട് ചോദിക്കാം, ചോദിക്കുന്നതിന് തെറ്റില്ല എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഏതായത്തിലാണ് പഠിപ്പിക്കുക? ഇതിന്റെ മറുപടി ആദ്യം പറഞ്ഞിട്ട് ആയത്ത് പറഞ്ഞാൽ മതി. ഔലിയാക്കൾ മരിച്ച് എന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞ്, അത് നിങ്ങൾ പറഞ്ഞേ, അത് എവിടെയാണ്? ഖുർആനിലെ ഏതായത്താണ്?
ഔലിയാക്കൾ ഇഞ്ചപ്പ അല്ലെങ്കിൽ നിങ്ങളപ്പ അവരൊക്കെ ഔലിയാക്കളാണെന്ന് പറയാൻ പറ്റൂല. അവരൊക്കെ മുസ്ലിങ്ങളാണ്, മുസ്ലിം ജീവിച്ചിട്ടുണ്ട്.
അല്ലേ ഖുർആൻ ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഉപ്പ നിസ്കരിക്കാത്ത ആളാണോ ഉസ്താദ്? നിങ്ങളെ ഉപ്പ നിസ്കരിക്കാത്ത ആളാണോ?
10 സഹാബികളെ പറ്റി നബി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ നാണം കെട്ടാണ്, നാണം കെട്ടതൊക്കെ ഗ്രൂപ്പിൽ.
സിദ്ദീഖ് മുസ്ലിം കട്ട് ചെയ്ത് പോയി. അദ്ദേഹം നമ്മളെ ചോദിച്ച വിഷയത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പല വിഷയങ്ങളും കൊണ്ടുവന്നു, അതിലെല്ലാം അദ്ദേഹത്തിന് അബദ്ധം പറ്റുകയും അദ്ദേഹം അതിലെല്ലാം കുടുങ്ങുകയാണ് ചെയ്തത്. ഖുർആന്റെ പേരിൽ ദുർവ്യാഖ്യാനിക്കുക, ഖുർആന്റെ ആയത്ത് ഓതിയിട്ട് ദുർവ്യാഖ്യാനിക്കുക. നിങ്ങൾ കേട്ടില്ലേ സഹോദരന്മാരെ? എൻ്റെ സമസ്തയിലെ സഹോദരന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെപ്പോലത്തെ ഒരു സാധാരണ വ്യക്തികളോട് സംസാരിക്കുമ്പോൾ പോലും ഇദ്ദേഹം എത്രത്തോളം കള്ളങ്ങൾ പറഞ്ഞ് കബളിപ്പിക്കാൻ നോക്കി. നമ്മൾ ചെറിയ നിങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അറിവ് കൊണ്ട്, നമ്മൾ പഠിച്ച അറിവ് കൊണ്ട് നമ്മൾ അതേ വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിനൊന്നും ഉത്തരം പറയാൻ കഴിയുന്നില്ല. CM Madavoor സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് പോലും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല. മമ്പുറം ഖാദിയായാലും മറ്റേ മൊഹിദ്ദീൻ ഷെയ്ഖ് ആയാലും റിഫാൻ ഷെയ്ഖ് ആയാലും അതുപോലെ തന്നെ ഓച്ചിറോ പാപ്പയായാലും ഇവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാനും ഇവരൊക്കെ നമ്മൾ എല്ലായിടത്തു നിന്നും എന്നെ വിളിപ്പോർക്ക് വായ അടക്കുന്നതിന് മുന്നേ തന്നെ ഉത്തരം നൽകും, കുപ്പിക്കകത്തുള്ളത് കാണുന്നത് പോലെ കൽഭകം കാണും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ഈ പണ്ഡിതന്മാർക്ക് ഇവരൊക്കെ സ്വർഗത്തിലാണോ എന്ന് പോലും പറയാൻ കഴിയുന്നില്ല.
എന്നിട്ടാണ് നമ്മളെ കബളിപ്പിക്കുന്നത്. അള്ളാഹു ഇത്തരത്തിലുള്ള ആളുകളുടെ ഫിത്നയിൽ നിന്നും നമ്മളെയും സമൂഹത്തെയും കാത്തുരക്ഷിക്കട്ടെ. സഹോദരന്മാർ ചിന്തിക്കുക, മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവാൻ വേണ്ടി, ഒരു ഉത്ബോധനത്തിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.